വിസ എക്സ്പെൻസുമായി ബന്ധപ്പെട്ട പല സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. ആരാണ് വിസയുടെ expense എടുക്കേണ്ടത്? നമുക്കറിയാം, 100% എംപ്ലോയറാണ് വിസ എക്സ്പെൻസുകൾ എടുക്കേണ്ടത്. പല ജോലികളിൽ, പ്രത്യേകിച്ച് സൂപ്പർ മാർക്കറ്റ്, കഫ്റ്റീരിയ പോലുള്ള സ്ഥാപനങ്ങളിൽ ഈ എംപ്ലോയിയുടെ സാലറിയിൽ നിന്നും വിസ expense cut ചെയ്യുന്ന ഒരു പ്രവണത, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പരാതികൾ വരാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജോലിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ഒരു കാര്യങ്ങൾ, വിസയുടെ എക്സ്പെൻസും വിസയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തുക. ലേബർ കോൺട്രാക്ട്, അതായത് നമ്മുടെ വർക്കിംഗ് അവേഴ്സ്, അതുപോലെ ലീവ്, നോട്ടീസ് പീരീഡ് തുടങ്ങിയ കാര്യങ്ങളൊന്ന് ഉറപ്പുവരുത്തുക. അല്ലാതെ പലരും ഈ റെസിഗ്നേഷൻ ചെയ്യുന്ന സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ട ലേബർ കോൺട്രാക്ട് വായിക്കലും അത് കഴിഞ്ഞിട്ട് പല കോൺഫ്ലിക്റ്റുകളും ആ സമയത്താണ് ഉണ്ടാവാറ്. അപ്പോൾ പല കാര്യങ്ങൾക്കും നമുക്കൊരു വ്യക്തത ഉണ്ടാവില്ല, വേണ്ടത്ര പ്രൂഫ് ഉണ്ടാവില്ല. അപ്പോൾ ലീഗലി നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് പല സ്റ്റക്കും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും മിനിമം വാട്സപ്പിലൂടെ എങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ മുഹമ്മദ്. UAE-യിലെ നിയമപരമായുള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.